Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Angamaly urban സഹകരണ സംഘത്തിൽ തട്ടിപ്പ് നടത്തിയ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും സഹകരണ വകുപ്പ് പിഴ ചുമത്തി നോട്ടീസ് നൽകി. 121 കോടിയോളം രൂപയാണ് സഹകരണ വകുപ്പ് വിവിധ ആക്ട് പ്രകാരം നടത്തിയ അന്വേഷണത്തെ തുടർന്ന് പിഴ ചുമത്തിയത്.
അങ്കമാലി അർബൻ സഹകരണ സംഘത്തിലെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും സഹകരണ വകുപ്പ് പിഴ ചുമത്തി നോട്ടീസ് നൽകി. 121 കോടിയോളം രൂപയാണ് സഹകരണ വകുപ്പ് പിഴ ചുമത്തിയത്. സഹകരണ വകുപ്പിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ച് സംഘത്തിന്റെ പണം ദുർവിനിയോഗം ചെയ്തതിനും വേണ്ടത്ര ഈടും രേഖകളുമില്ലാതെ വായ്പ കൊടുത്തതിലും വാല്യുവേഷൻ കൂടുതൽ കാണിച്ചതിലും കണ്ടെത്തിയ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഓരോ ഡയറക്ടർ ബോർഡ് മെമ്പർമാർക്കും ജീവനക്കാർക്കും പിഴ ചുമത്തിയത്. സഹകരണ വകുപ്പ് 65-ാം വകുപ്പ് പ്രകാരവും 68-ാം വകുപ്പ് പ്രകാരവും നടത്തിയ അന്വേഷണത്തെ തുടർന്നാണ് ഈ നടപടിയെടുത്തത്. അർബൻ സഹകരണ സംഘത്തിൽ നടന്ന തട്ടിപ്പിനെ തുടർന്ന് ഡയറക്ടർ ബോർഡ് അംഗങ്ങളും രണ്ട് ജീവനക്കാരും ഇപ്പോൾ ജയിലിലാണ്. കൂടാതെ മറ്റു രണ്ട് ജീവനക്കാർക്ക് സസ്പെൻഷനും ലഭിച്ചിട്ടുണ്ട്.